K S F E ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
ബസ്സിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവതിക്ക് രക്ഷകനായ ബസ് ഡ്രൈവർക്ക് നാടിന്റെ ആദരം.
ഇവിടുത്തെ നല്ല സാംസ്കാരികമായ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന പ്രദേശമാണ്. അതിൻ്റെ ഇടയിൽ രജനീഷിന് ഉണ്ടായ ആ മാനസിക ആ ഒരു അവസ്ഥ, കാരണം ഒരു അപകടം ഉണ്ടാകുമ്പോൾ അതിനെ ഏഹ്, മ- കാണുകയും അവരെ സംരക്ഷിക്കാനുള്ള മാനസികാവസ്ഥ അല്ലെങ്കിൽ തയ്യാറെടുപ്പുണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ പണിയല്ല. കാരണം ഇന്ന് നമുക്കറിയാം, ലോകത്തുണ്ടാകുന്ന എല്ലാവർക്കും ഈ ച- തലചുറ്റി വീഴുക അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് മ- മാറാ രോഗങ്ങൾ, ക്യാൻസർ, അതുപോലെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ കൊണ്ടു നടക്കുന്ന നമ്മളെ പോലെ സംബന്ധിച്ച് എവിടെയാണ് എപ്പോഴാണ് വീഴുക എന്നറിയില്ല. അപ്പോൾ നമ്മളെ പോലുള്ള പ്രവർത്തകർ മാതൃക കാണിക്കുമ്പോഴാണ്.
തൃക്കണപതിയാരം സെന്ററിൽ നടന്ന ചടങ്ങിൽ ഇടമന ചന്ദ്രപ്രകാശ് ബസ് ഡ്രൈവറായ പുഴങ്കര രജനീഷിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിളക്ക് സമിതിക്ക് വേണ്ടി ഉണ്ണികൃഷ്ണൻ വടക്കത്ത്, കുതിര കമ്മിറ്റിക്ക് വേണ്ടി സി പി ബിനീഷ് എന്നിവരും പൊന്നാടയണിയിച്ച് സംസാരിച്ചു. പ്രവീൺ വടക്കത്ത്, എം ബി സന്തോഷ്, രാജേന്ദ്രൻ, സനീഷ് ഇടമന, സുജീഷ് ഇടമന എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kundannoor.